ഗ്രൂപ്പിലുള്ളവരോട് നമുക്കൊരു ഉപദേശം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മളിവിടെ പിന്നെ ആശാനയിൽ വന്ന ആദ്യം മുയലിനെടുക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റിൽ വരുന്ന കാലത്ത് തന്നെ നമുക്ക് എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. ഏഹ് എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ രണ്ട് യൂണിറ്റ് കൊണ്ടുപോയിട്ട് നമുക്ക് ഇതിൽ നിന്ന് തന്നെ എല്ലാം തയ്ച്ച് കിട്ടും എന്നുള്ള വിശ്വാസത്തോടു കൂടി വരരുത്. ഇത് നമുക്ക് നല്ല സൈഡ് ബിസിനസ്സായിട്ട് വേറെ എന്തെങ്കിലും പരിപാടി വേണം. ആദ്യം തന്നെ നമ്മൾ വരുമ്പോൾ നമ്മൾ ചോദിക്കണം, എന്തെങ്കിലും നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പണിയുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും കച്ചവട കാര്യമുണ്ടോ എന്നുള്ള ആളാണ് നമ്മൾ ആദ്യം ചോദിക്കണത്. അപ്പോൾ ആ നിലയ്ക്ക് നമ്മളോട് ചോദിച്ചിട്ട് പിന്നെ നമ്മൾ ആശാനെ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല. നമ്മൾ ഇതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ പോയിട്ട് വന്നിട്ട് പിന്നെ ഒരു ടെസ്റ്റൊക്കെ നടത്തിയിട്ട് യൂണിറ്റിന് പൈസ അഡ്വാൻസ് കൊടുത്ത് കണ്ട് നമ്മൾ പോയിട്ട് രണ്ട് യൂണിറ്റ് കൊണ്ടുപോയിട്ട് ചെയ്യണേ ചെയ്യുക. എല്ലാ പിന്നെ അതായത് അത് ഇപ്പം അനുസരിച്ച് അധ്വാനിച്ച് ചെയ്യാൻ താല്പര്യമുള്ളവർ ആണെങ്കിൽ മാത്രം രണ്ട് യൂണിറ്റ് ഇട്ടിട്ട് ചെയ്യുക. ഒരു യൂണിറ്റ് കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നഷ്ടമാവും. രണ്ട് യൂണിറ്റ് ആയാലും ഒരു യൂണിറ്റ് ആയാലും അധ്വാനം ഒന്നാണ്. അപ്പോൾ ചില വ്യക്തികൾക്ക് ചില ഒരു ഇതുണ്ട്, ഒന്നായിട്ട് ഇതിൽ നിന്ന് രണ്ട് യൂണിറ്റുകൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒന്നായിട്ട് വാരി കോരി ഉണ്ടാക്കുക, ലക്ഷങ്ങൾ സമ്പാദിക്കുക, കോടികൾ സമ്പാദിക്കുക, അതൊന്നും നടക്കണ കാര്യമല്ല. അന്നാത്തെ മനുഷ്യത്തിനുള്ളത് ഒത്തു പോവും. അത് ഒത്തു പോകണമെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ നല്ല രീതിയിൽ നോക്കി നടത്തണം. ഞാനിപ്പോൾ എട്ട് മാസം കഴിഞ്ഞു, ഇത് ഒമ്പതാമത്തെ മാസമാണ്. ഇപ്പോൾ എനിക്കൊരു മാസം മുമ്പ് ബൈബാക്കിന് വരേണ്ടതായിരുന്നു. ഇനിയിപ്പോൾ ഏകദേശം ഒരു മാസം ആകുമ്പോൾ തന്നെ എനിക്ക് ഏകദേശം ഒരു എൺപത് മുയലോളം ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഒക്കെ ഇപ്പോൾ ഒരു ഒന്നര കിലോൻ്റെ മേലെ തൂക്കമായ കുട്ടികളാണൊക്കെ. അപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു. അപ്പോൾ സാറെന്താണ് എല്ലാവരും ഇതും കുറച്ചെടുക്കട്ടെ, എന്നിട്ട് അടുത്ത റൗണ്ട് ആകുമ്പോഴത്തേനും ഒരു മാസം ആവും, അപ്പോൾ തന്നെ അതൊക്കെ സൈസ് ആയിക്കോളും, അപ്പോൾ എടുക്കാമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മൾ ആശയാനെ കുറ്റം പറയാൻ പറ്റില്ല. നമ്മൾ നമ്മളെ മനസ്സിന് തൃപ്തിയാണെങ്കിൽ മാത്രം എന്ന് പറഞ്ഞിട്ടാണ് നമ്മളോട് ഇവിടുന്ന് കൊണ്ടുപോകാൻ പറയുന്നത്. നമ്മൾ ഒരിക്കലും നിർബന്ധിച്ച് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളിത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മളിതിൻ്റെ ട്രീറ്റ്മെൻറ്റും ഇതിൻ്റെ നോട്ടം അവരെ തീറ്റയും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നോക്കി നടത്തിയാൽ ഇവർക്കൊരു അസുഖമില്ല. അതാ ഇപ്പോൾ ഇത്രയും മുയലിനെ കൊണ്ടുവന്നില്ല ഒരെണ്ണത്തിന് ഒരു ചൊറിയോ ഒരു മുറിയോ ഒരു അടയാളമോ ഒന്നുമില്ല. എന്താ കാരണം? അത് നമ്മളെ നോട്ടത്തിൻ്റെ ആണ്. അപ്പോൾ നമ്മൾ നല്ലപോലെ അധ്വാനിച്ച് നല്ല രീതിയിലത് നോക്കിക്കഴിഞ്ഞാൽ അതിന് ഗുണമുണ്ട്, അതിൽ ചാവലുമില്ല. കൂട് വൃത്തിയും കാര്യങ്ങളായിട്ട് നോക്കിക്കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഒരു ഇതുമില്ല. സഹായത്തിന് നമുക്ക് ആൾ വേണം. അപ്പോൾ എനിക്ക് എൻ്റെ ഭാര്യ എൻ്റെ മോനൊക്കെ ആയിട്ട് എനിക്ക് സഹായത്തിന് എപ്പോഴും ഏത് സമയത്ത് എന്ത് സഹായത്തിനും ഭാര്യ മക്കളുണ്ട്. അപ്പോൾ ആ ഇതിലെന്താവുമെന്ന് അറിയാം, അവരെ സഹായം എനിക്കുണ്ടാകുമ്പോൾ എനിക്കും തന്നെ കുറച്ച് റിലീഫ് ഉണ്ടാകും, കുറച്ച് ബുദ്ധിമുട്ടും പ്രയാസവും കുറഞ്ഞ് കിട്ടും. ഈ പുല്ലരിച്ചിലും ഇതെല്ലൊക്കെ നമ്മൾ ചെയ്യണം. സ്വന്തമായിട്ട് പുൽകൃഷി ചെയ്യാനുള്ള സൗകര്യമുള്ളവരെ ചെയ്യണം. അതില്ലാത്തവർ കണ്ടല്ലോ വളപ്പൊന്ന് വള അരിഞ്ഞു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർക്ക് ബുദ്ധിമുട്ടും പ്രയാസം ഉണ്ടാകാൻ പാടില്ല. ഒരാൾ കളിയാക്കി അല്ലെങ്കിൽ തമാശ പറഞ്ഞു അത് സ്വീകരിക്കാൻ കഴിയൂല എന്നുള്ള അങ്ങനത്തെ വ്യക്തികളൊന്നും ഇറങ്ങാൻ പാടില്ല. നല്ല വിശ്വാസത്തോട് സന്തോഷത്തോടു കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ ആർക്കും ഇതിൽ വിജയമുണ്ട്, ഒരിക്കലും പരാജയപ്പെടില്ല.